ഏറ്റവും ആദ്യം എൻ ശ്രീകുമാറിലേക്കാണ് പോകുന്നത്. എൻ ശ്രീകുമാർ, നോക്കൂ, എന്താണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളെക്കുറിച്ച് പറയേണ്ടത്? വലിയ ആത്മാർത്ഥതയോടുകൂടി പ്രതിപക്ഷം ഒരു സമരം നടത്തുകയാണ്, പ്രതിഷേധം നടത്തുകയാണ് എന്ന് പറയുമ്പോൾ എന്താണിപ്പോൾ സംഭവിച്ചത്? അതിന് ഒരു ഉത്തരമുണ്ടാകണമല്ലോ. മെഡിക്കൽ കോളേജിൽ, ആരോഗ്യ മേഖലയിൽ ഒക്കെ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് ശരിയാക്കാൻ വേണ്ടിയുള്ള ആവശ്യങ്ങളുമായി അത് നടത്തിയെടുക്കാൻ ഉത്തരവാദിത്തമുള്ളവർ കൂടിയാണ് പ്രതിപക്ഷം. പല ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റികളിലുമൊക്കെ അവർക്ക് കൂടി പ്രാതിനിധ്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഡെവലപ്മെൻറ്റ് കമ്മിറ്റികളിലൊക്കെ, ജില്ലാ വികസന കമ്മിറ്റികളിലൊക്കെ പ്രതിപക്ഷ MLA-മാർക്കും കൂടി പങ്കാളിത്തമുണ്ട്. ഉദാഹരണത്തിന് കോട്ടയത്തൊക്കെ ആണെങ്കിൽ ചാണ്ടി ഉമ്മൻ കോട്ടയം ജില്ലാ വികസന അതോറിറ്റിയിൽ അംഗമാണ്. അതുപോലെ അവിടുത്തെ മെഡിക്കൽ കോളേജ് അടങ്ങുന്ന ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ അദ്ദേഹത്തിന് കൂടി പ്രാതിനിധ്യമുണ്ട്. അവിടെയൊക്കെ അദ്ദേഹത്തിന് ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാമെന്നിരിക്കെ പെട്ടെന്ന് എന്തോ വീണ് കിട്ടിയതുപോലെ ഒരു പ്രതിഷേധത്തിന് മുൻപിൽ നിന്ന് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് കേൾക്കുമ്പോൾ അത് ഇതുവരെ ഇന്നലെ വരെ അദ്ദേഹം കാണാത്ത കാഴ്ചകളാണെന്ന് തോന്നിപ്പോകുന്നു. പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വം കൃത്യമായി വരുന്നുണ്ടോ ഇത്തരം കാര്യങ്ങളിൽ? ഒന്നത്. രണ്ടാമത്, ഈ പറഞ്ഞ CPM-ൻ്റെയോ അല്ലെങ്കിൽ ദേശാഭിമാനിയുടെയൊക്കെ ഭാഗത്തുനിന്ന് ഇന്ന് വന്ന ചില കമൻറ്റുകളെയൊക്കെ നിങ്ങൾ വിമർശിച്ച മാധ്യമങ്ങളിൽ കണ്ടു. അതിലൊക്കെ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ മരണത്തിൻ്റെ വ്യാപാരികളാകുന്നു എന്ന് മുൻപൊരിക്കൽ നമ്മൾ കേട്ടതാണ്, കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ കേട്ടതാണ് മരണത്തിൻ്റെ വ്യാപാരികളാകുന്നു എന്ന്. ഇത് ഇപ്പോൾ വീണ്ടും ഒരു മരണമുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിച്ച് മരണത്തിൻ്റെ വ്യാപാരികളാണ് എന്ന പേര് വീണ്ടും കേൾപ്പിക്കുന്നുണ്ടോ പ്രതിപക്ഷം?
നോക്കൂ ഡോക്ടർ ലാലേ, നിങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടില്ലേ എന്തിനാണെന്ന് പ്രതിപക്ഷം, യുവജന സംഘടനകളും ഈ നാട്ടുകാരും ഗവൺമെൻറ്റിനെതിരെ പ്രതിഷേധിക്കുന്നതെന്ന്? നിങ്ങൾക്ക് ഈ 24 48 മണിക്കൂർ കഴിഞ്ഞിട്ട് മനസ്സിലായിട്ടില്ല? ഒരു പാവപ്പെട്ട വീട്ടമ്മ രണ്ട് മന്ത്രിമാർ നോക്കി നിൽക്കെ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിച്ച സംഭവത്തിലാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ? ആരെയാണ് ഈ പരിഹസിക്കുന്നത് നിങ്ങൾ? കേരളത്തിലെ യുവജന സംഘടനകളിലും പ്രതിപക്ഷവും എന്ത് മരണത്തിൻ്റെ വ്യാപാരികൾ? ഒരു പാവപ്പെട്ട വീട്ടമ്മ മരിച്ചിട്ട് പ്രതിഷേധിക്കുന്നതാണോ? എന്താണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നത്? ആർക്കാ ഉത്തരവാദിത്തം മരണത്തിൻ്റെ? ആരെങ്കിലും ഏറ്റെടുത്തോ? നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം പോട്ടെ, അദ്ദേഹത്തിന് ചികിത്സയ്ക്കായിട്ട് പോയി. ആരെങ്കിലും ഉത്തരവാദിത്തം ഏൽപ്പിച്ചോ തുടർന്നുള്ള കാര്യങ്ങൾ നോക്കാനായിട്ട്? നാഥനുണ്ടോ കേരളത്തിൽ ഇന്ന്? മുഖ്യമന്ത്രി ഇല്ലാത്ത സംസ്ഥാനത്ത് നമ്മൾ എന്ത് ചർച്ച ചെയ്തിട്ടെന്താ കാര്യം?
യെസ്, ആദ്യത്തെ ഒരു മിനിറ്റിൽ തന്നെ എൻ ശ്രീകുമാർ താങ്കൾ വളരെ വൈകാരികമായി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു.
ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണെന്ന് പ്രതിപക്ഷം എന്തുകൊണ്ടാണ് പറയുന്നത്?
അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ചില ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്. താങ്കളിപ്പോൾ പറഞ്ഞ പ്രതിപക്ഷവും നാട്ടുകാരും ചേർന്ന് സമരം നടത്തുന്നത് കണ്ടില്ലേ എന്നിട്ടാണോ എൻ്റെ ഈ ചോദ്യം എന്നാണ് താങ്കൾ ആദ്യം ചോദിച്ചത്. നാട്ടുകാർ സമരം നടത്തുന്നത് ഞാൻ കണ്ടില്ല. പലയിടത്തും പല ജില്ലകളിലും ഈ യൂത്ത് കോൺഗ്രസിൻ്റെ കുറച്ചാളുകൾ വലിയ രീതിയിൽ പ്രതിഷേധം നടത്തുന്നത് ഞാൻ കണ്ടു. മറ്റു പാർട്ടിക്കാരുമുണ്ട്. ഞാൻ യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും തന്നെ എടുക്കുന്നു. താങ്കൾ ആ ഭാഗത്ത് നിന്നാണല്ലോ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ കാര്യമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇവർക്ക് പ്രാതിനിധ്യമുള്ള ഭരണ സംവിധാനങ്ങളുള്ള കോട്ടയത്തെ കാര്യം മാത്രമെടുത്താൽ അവിടെ പോലും ഇവരുടെയൊക്കെ MLA-മാർ കൂടി പ്രാതിനിധ്യം ഉള്ളിടത്ത് അവർക്ക് കൂടി കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ കാലം അത്രയും ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം അവർക്കുണ്ട്. ഈ മരണത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം വീണ ജോർജ് ആണ് എന്ന് നിങ്ങൾ അങ്ങ് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണോ? നമുക്ക് ആ ദൗർഭാഗ്യകരമായ സംഭവത്തെ എടുത്തു തന്നെ പറയണമല്ലോ. ആ ചോദ്യം ചോദിച്ചാൽ ഉടനെ നിങ്ങൾ എന്താണ് ഈ ചോദിക്കുന്നത്, ഇവിടെ ഒരു മരണം നടന്നിട്ട് ഇങ്ങനെ നിങ്ങളതിനെ അധിക്ഷേപിക്കുകയാണോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ സ്വയം വിമർശനപരമായിട്ട് കൂടി ഈ കാര്യങ്ങളെ കണ്ടു തുടങ്ങണം. മാധ്യമ ചർച്ചയാണിത്.